Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. പൂരാട നക്ഷത്രക്കാരുടെ ജന്മമാസത്തെ ആസ്പദമാക്കിയുള്ള ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. മേടമാസത്തിലെ പൂരാടം നാളിലാണ് ജനനമെങ്കിൽ കറുത്ത പക്ഷത്തിലായിരിക്കും ജനനം. ചന്ദ്രാൽ ഭാഗ്യാധിപനായ ഗ്രഹമാണ് സൂര്യൻ. മേടം സൂര്യൻ്റെ ഉച്ചരാശിയുമാണ്. അതിനാൽ പിതാവിനെ കൊണ്ട് നല്ല ഗുണമുണ്ടാകും, നല്ല ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ കറുത്ത പക്ഷത്തിൽ ജനനമാകിയാൽ മനസ്സ് ഇടയ്ക്കിടെ ചഞ്ചലമായിരിക്കും. മാതാവിനോട് അത്ര വലിയ അടുപ്പമുണ്ടാകില്ല. മഹാദേവനായിരിക്കും നിങ്ങളുടെ ഇഷ്ടദൈവം. ഇടവ മാസത്തിലെ പൂരാട നാളിലാണ് ജനനമെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട് സമ്മിശ്രമായ ഫലാനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. സഹോദരക്ലേശം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ കലകളിൽ വലിയ താല്പര്യമുണ്ടാകും. സംഗീതം, സിനിമ, ചിത്രകല തുടങ്ങിയ കലകളിൽ വളരെയധികം താല്പര്യവും ഉത്സാഹവും ഉണ്ടാവും. മിഥുനമാസത്തിലെ പൂരാട നക്ഷത്രത്തിലാണ് ജനനമെങ്കിൽ വെളുത്ത വാവിനോടടുപ്പിച്ചായിരിക്കും ജനനം. മനസ്സ് സദാ സന്തോഷമായിരിക്കും. നല്ല ആത്മവിശ്വാസമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ധീരസമേതം മുന്നോട്ടു പോകും. ഐശ്വര്യദേവതയുടെ അനുഗ്രഹവും കടാക്ഷവും എപ്പോഴും ഉണ്ടാകും. കർക്കിടക മാസത്തിലെ പൂരാട നാളിലാണ് ജനനമെങ്കിൽ വെളുത്ത വാവിന് മുൻപായിരിക്കും ജനനം. മാതാവിന് ഹിതകാരിയും മനസ്സ് സ്വതന്ത്രവും ക്രിയാത്മകവുമായിരിക്കും. സ്നേഹം, ദയ, ആർജവം, ധനം എന്നിവയോട് കൂടിയവളായിരിക്കും. ചിങ്ങമാസത്തിലെ പൂരാട നാളിലാണ് ജനനമെങ്കിൽ ആദർശനിഷ്ഠയോട് കൂടിയവളും ഏതു വിപരീത പരിതസ്ഥിതികളിലായാലും നന്നായി പെരുമാറുന്നവളും പ്രായോഗിക ജീവിതത്തെയും ആദർശ ജീവിതത്തെയും സമന്വയിപ്പിക്കുന്നവളും നിർബന്ധ ബുദ്ധിയും ശാഠ്യതയും ഉള്ളവളുമായിരിക്കും. നിങ്ങൾ കന്നിമാസത്തിലെ പൂരാടം നാളിലാണ് ജനനമെങ്കിൽ മാതൃക്ലേശം അനുഭവപ്പെടും. മാതാവിൻ്റെ സ്വത്തിനെ ചൊല്ലി കലഹങ്ങളുണ്ടാകാം. പട്ടണത്തിൽ വാസഗ്രഹമുണ്ടാകും. പരിഷ്കാരത്തോട് കൂടുതൽ ഭ്രമമുണ്ടാകും. നിങ്ങൾ തുലാമാസത്തിലെ പൂരാടം നാളിലാണ് ജനനമെങ്കിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവളും സഹോദരന്മാരുടെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവളും അതിൽ വിജയിക്കുന്നവളും അധ്വാനിച്ച് നേട്ടങ്ങളുണ്ടാക്കുന്നവളും ജീവിതത്തെ ഒരു വെല്ലുവിളിയായി കാണുന്നവളുമായിരിക്കും. നിങ്ങൾ വൃശ്ചികം നാളിലെ പൂരാടം നാളിലാണ് ജനിച്ചെങ്കിൽ ഭാഗ്യനിർഭാഗ്യങ്ങൾ കുട്ടിക്കാലത്ത് മാറി മാറി അനുഭവിക്കും. നല്ല തൻ്റേടിയായിരിക്കും. ഏകാന്തത ഇഷ്ടപ്പെടുന്നവളും പിതാവിനെ കൊണ്ട് സമ്മിശ്ര ഫലങ്ങൾ കിട്ടുന്നവളുമായിരിക്കും. ധനുമാസത്തിലെ പൂരാടം നാളിലാണ് നിങ്ങളുടെ ജനനമെങ്കിൽ കറുത്ത ചതുർദശിയിലോ കറുത്ത വാവിലോ ആയിരിക്കും ജനനം. മനസ്സിന് നിയന്ത്രണം തീരെയില്ലാത്തവളും പിതൃക്രിയാദികർമ്മങ്ങൾ മുൻജന്മത്തിൽ ചെയ്യാത്തവളായതുകൊണ്ട് ഈ ജന്മത്തിൽ അതിന് ശരിയായ പരിഹാരങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ വിജയിക്കുന്നവളുമായിരിക്കും.
മകരമാസത്തിലെ പൂരാടം നാളിലാണ് ജനനമെങ്കിൽ ആലസ്യം കൂടുതലായിട്ടുള്ളവളും ഏതു കാര്യവും അതിന്റെ അവസാനത്തിൽ മാത്രം ചെയ്യുന്നവളും എല്ലാ കാര്യങ്ങളും നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നവളുമായിരിക്കും. ഏതു കാര്യത്തിനും തീരെ ശുഷ്കാന്തിയില്ലാത്തവളും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ധനനേട്ടത്തിന് സാധ്യതയുള്ളവളുമായിരിക്കും. നിങ്ങൾ കുംഭമാസത്തിലെ പൂരാടം നാളിലാണ് ജനനമെങ്കിൽ ശത്രുക്കളിൽ നിന്ന് ധനമാർജിക്കുന്നവളും എല്ലാ കാര്യത്തിലും ഒരു തണുപ്പൻ മട്ടുകാരിയും മനസ്സിന്റെ പ്രവർത്തനങ്ങളെ സ്വയം വിലയിരുത്താനോ നിയന്ത്രിക്കാനോ കഴിവില്ലാത്തവളും ഒന്നിലും ഒരു താല്പര്യമില്ലാത്തവളുമായിരിക്കും. നിങ്ങൾ മീനമാസത്തിലെ പുരാടം നാളുകാരിയാണെങ്കിൽ ആരോഗ്യമുള്ള ശരീരവും മനസ്സുമുള്ളവളും പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നവളും സ്ഥിരോത്സാഹിയും കർമ്മഗുണങ്ങളുള്ളവും ഏത് കാര്യവും സൂക്ഷ്മം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നവളുമായിരിക്കും. പൂരാട നക്ഷത്രക്കാർ ഓരോ മാസത്തിലും ജനിച്ചാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.